Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം പഠിച്ച വിവേചനത്തിനെതിരെ ഏഴാം ക്ലാസ്സിലെ socialscience പതിനൊന്നാമത്തെ അധ്യായം, അതിൻ്റെ രണ്ടാം ഭാഗമാണിത്. ഫസ്റ്റ് പാർട്ട് കാണാത്തവർ അത് കണ്ടിട്ട് ഈ ഭാഗം കാണണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് ഗ്രേറ്റ് ട്രക്ക്, boerwar യുദ്ധം തുടങ്ങിയവയെക്കുറിച്ചാണ്. അപ്പോൾ ഗ്രേറ്റ് ട്രക്കിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് ആരാണ് ബൂവറുകൾ എന്നറിയേണ്ടതുണ്ട്. യൂറോപ്പിൽ നിന്ന് ആദ്യം ദക്ഷിണാഫ്രിക്കയിലെത്തിയ നെതർലാൻഡ് അല്ലെങ്കിൽ ഡച്ച്, ഫ്രാൻസ്, ജർമ്മനി ഈ രാജ്യക്കാരുടെ പിന്മുറക്കാരായിരുന്നു ബൂവറുകൾ. യഥാർത്ഥത്തിൽ boerwar എന്ന ഡച്ച് പദത്തിൻ്റെ അർത്ഥം തന്നെ കൃഷിക്കാരൻ എന്നാണ്. അപ്പോൾ ആഫ്രിക്കയിൽ കൃഷി മുഖ്യ തൊഴിലായിട്ട് കൊണ്ടു നടന്ന ഡച്ചിൽ നിന്ന് അല്ലെങ്കിൽ നെതർലാൻഡിൽ നിന്ന് ആഫ്രിക്കയിലേക്ക് കുടിയേറിയവരാണ് ആഫ്രിക്കാനൻ എന്നറിയപ്പെട്ടിരുന്ന ബൂവറുകൾ. അപ്പോൾ ഇവരുടെ ഭാഷയും സംസ്കാരവും ആഫ്രിക്കാൻസ് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഇപ്പോൾ കാലങ്ങളായി ഡച്ചുകാരുടെ കൈവശമുണ്ടായിരുന്ന കേപ്പ് കോളനി, ആദ്യമായിട്ട് ഡച്ചുകാരാണ് എവിടേക്ക് വരുന്നത്? ദക്ഷിണാഫ്രിക്കയിലേക്ക്. അവിടെ ഉണ്ടായിരുന്ന കേപ്പ് കോളനി ആരുടെ കൈവശമാണ് ഉണ്ടായിരുന്നത്? ഡച്ചുകാരുടെ. കേപ്പ് കോളനി പിന്നീട് ബ്രിട്ടീഷുകാരെ പിടിച്ചെടുക്കുകയും അവിടെ ബ്രിട്ടൻ ഒരുപാട് നയങ്ങൾ നടപ്പിലാക്കി. ഈ നയങ്ങൾ ശരിക്കും ബോവർമാർക്ക് എതിരെ ഉള്ളതായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട നയങ്ങളാണ് ഡച്ച് ഭാഷയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തി, ഇംഗ്ലീഷ് മാത്രമായി കേപ്പ് ടൗണിലെ പ്രധാന ഭാഷ എന്ന് പറയുന്നത്. പിന്നെ അടിമത്തം നിരോധിച്ചു. അപ്പം നമുക്കറിയാം ബോവർമാർ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്. അവർ അടിമകളെയാണ് ഉപയോഗിച്ചിരുന്നത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രിട്ടൻ അവിടെ അടിമത്തം നിരോധിച്ചപ്പോൾ അത് ഏറ്റവും പ്രതികൂലമായിട്ട് ബാധിച്ചത് ആരെയാണ്? ബൂവറുകളെ. അങ്ങനെ ബൂവറുകൾ ബ്രിട്ടൻ്റെ നയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദക്ഷിണാഫ്രിക്കയുടെ ഉൾഭാഗങ്ങളിലേക്ക് പലായനം ചെയ്തു. ഈ സംഭവമാണ് ചരിത്രത്തിൽ ഗ്രേറ്റ് ട്രക്ക് എന്നറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് ഗ്രേറ്റ് ട്രക്ക്? ബ്രിട്ടൻ്റെ നയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കേപ്പ് കോളനിയിൽ നിന്നും ദക്ഷിണാഫ്രിക്കയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് ബൂവറുകൾ നടത്തിയ പലായനമാണ് ഗ്രേറ്റ് ട്രക്ക്. ഈ ഗ്രേറ്റ് ട്രക്കിനെ തുടർന്ന് ബോവറുകൾ ദക്ഷിണാഫ്രിക്കയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തു എങ്കിലും അവിടെ അവർ Transvaal, Orange Free State, Natal എന്നീ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി റിപ്പബ്ലിക്കുകൾ സ്ഥാപിച്ചു. എന്നാലും അവരെ സമാധാനമായിട്ട് ജീവിക്കാൻ ആരനുവദിച്ചില്ല? ബ്രിട്ടീഷുകാർ. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ boerwar റിപ്പബ്ലിക്കിൻ്റെ അധീന പ്രദേശങ്ങളിൽ സ്വർണം, വജ്രഖനികളൊക്കെ കണ്ടുപിടിച്ചു. ഇതോടെ ലോകത്തിലെ ഏറ്റവും പ്രധാന സ്വർണ്ണ വജ്ര ഉൽപാദകരായിട്ട് ദക്ഷിണാഫ്രിക്ക മാറി. അപ്പോൾ തീർച്ചയായിട്ടും ആർക്കതിനകത്തൊരു കണ്ണുണ്ടായിരുന്നു? ബ്രിട്ടന്. അപ്പോൾ ഈ boerwar റിപ്പബ്ലിക്കുകളെ ബ്രിട്ടീഷ് കോളനി പ്രദേശങ്ങളോടൊപ്പം കൂട്ടിച്ചേർക്കാൻ ബ്രിട്ടൻ ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് boerwar യുദ്ധങ്ങൾ നടന്നത്. അപ്പോൾ പ്രധാനമായിട്ടും രണ്ട് boerwar യുദ്ധങ്ങളാണ് നടന്നിട്ടുള്ളത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത് എൺപത്തൊന്ന് കാലഘട്ടത്തിൽ ഒരെണ്ണവും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തൊള്ളായിരത്തി രണ്ട് കാലഘട്ടത്തിൽ ഒന്ന്, അങ്ങനെ രണ്ട് boerwar യുദ്ധം. അപ്പോൾ നമുക്ക് ഒന്നാം boerwar യുദ്ധത്തെക്കുറിച്ച് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത് എൺപത്തൊന്ന് കാലഘട്ടത്തിലാണ് ഒന്നാം boerwar യുദ്ധം നടന്നത്. കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ബ്രിട്ടീഷ് ഭരണം വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ബ്രിട്ടൻ ബോവറുകളിൽ നിന്ന് ട്രാൻസ്വാൾ പിടിച്ചെടുത്തു. ഇതോടുകൂടിയാണ് ഒന്നാം boerwar യുദ്ധം തുടങ്ങിയത്. യഥാർത്ഥത്തിൽ ഒന്നാം boerwar യുദ്ധത്തിൽ വിജയിച്ചത് ബോവറുകൾ തന്നെയായിരുന്നു. അതിനുശേഷം ബ്രിട്ടൻ പിടിച്ചെടുത്ത ട്രാൻസ്വാളും അതിൻ്റെ സമീപ പ്രദേശങ്ങളും ദക്ഷിണാഫ്രിക്കയോട് ചേർത്ത് ദക്ഷിണാഫ്രിക്കൻ റിപ്പബ്ലിക് ബോവറുകൾ സ്ഥാപിച്ചു. എന്നാൽ ഇതുകൊണ്ടൊന്നും ആരടങ്ങിയില്ല ബ്രിട്ടൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് കാലഘട്ടങ്ങളിൽ വീണ്ടും ബ്രിട്ടൻ ദക്ഷിണാഫ്രിക്കയോട് യുദ്ധം നടത്തി. സ്വർണ്ണ ഖനികളിൽ നിന്നുള്ള സമ്പത്തും അവയുടെ നിയന്ത്രണവും സംബന്ധിച്ച തർക്കങ്ങളാണ് ഇപ്രാവശ്യം യുദ്ധത്തിന് കാരണമായത്. ഖനികൾക്ക് ബോവറുകൾ നികുതി ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് ബ്രിട്ടൻ ഉന്നയിച്ച ഒരാവശ്യം എന്ന് പറയുന്നത് ഖനികളിലെ ബ്രിട്ടീഷ് തൊഴിലാളികൾക്ക് വോട്ടവകാശം വേണമെന്ന്. റിപ്പബ്ലിക്കൻ ഭരണാധികാരികൾ ഈ ആവശ്യം എന്ത് ചെയ്തു? നിരസിച്ചു. അങ്ങനെ ദക്ഷിണാഫ്രിക്കയിലെ ഏറ്റവും വിനാശകരമായ സായുധ പോരാട്ടമായി രണ്ടാം boerwar യുദ്ധം. രണ്ടാം boerwar യുദ്ധത്തിൽ ബോവറുകൾ പരാജയം സമ്മതിച്ചു. പിന്നീട് വെരിനിഗിങ് സന്ധി അനുസരിച്ച് ബോവറുകൾ ബ്രിട്ടൻ്റെ പരമാധികാരം അംഗീകരിച്ചു. അങ്ങനെ ബ്രിട്ടൻ്റെ നിയന്ത്രണത്തിലുള്ള സ്വയംഭരണ പ്രദേശം എന്ന നിലയിൽ യൂണിയൻ ഓഫ് southafrica രൂപീകരിച്ചു. യൂണിയൻ ഓഫ് southafrica അതിൻ്റെ ഭരണഘടന അനുസരിച്ച് ബ്രിട്ടീഷുകാർ ബോവർക്കും ഉയർന്ന സ്ഥാനം നൽകി. അവിടെ കറുത്ത വർഗ്ഗക്കാരുടെ അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടു. പിന്നീടാണ് വർണ്ണവിവേചനം അവിടെ ശക്തമായിട്ട് മാറുന്നത്. അപ്പോൾ അതിനെതിരെ ഗാന്ധിജിയും nelsonmandela യും ഒക്കെ നടത്തിയ പോരാട്ടങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ സംസാരിക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.